Malayalam Bigg Boss season 7 live updation നോക്കാം. ഇപ്പോൾ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ടിക്കറ്റ് ടു ഫിനാലെയുടെ അവസാന ടാസ്കിന്റെ ഒരു പ്രൊമോയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതും ഒരു എൻഡ്യൂറൻസ് ടാസ്ക് തന്നെയാണ്. ഗാർഡൻ ഏരിയയിൽ ഒരു കാർ ഉണ്ടായിരിക്കും. ബസറടിക്കുമ്പോൾ ഓടിപ്പോയി കാറിൽ കയറിയിരിക്കുക. ഏറ്റവും കൂടുതൽ സമയം കാറിലിരിക്കുന്ന വ്യക്തിയായിരിക്കും 8 പോയിന്റുകളോട് കൂടി ഈ ടാസ്കിൽ വിജയിയാവുക. ആദ്യം ആരിറങ്ങുന്നോ ആ വ്യക്തിക്ക് 1 പോയിന്റും. സീസൺ 5-ലും ഈ സെയിം ടാസ്ക് ഉണ്ടായിരുന്നു. പക്ഷേ ബിഗ് ബോസ് പ്രൊമോയിൽ പറയുന്നത് ഇത് ടിക്കറ്റ് ടു ഫിനാലെയുടെ അവസാന ടാസ്ക് ആണെന്നാണ്. 15 ടാസ്കുകൾ ഉണ്ടാകുമെന്നാണ് ബിഗ് ബോസ് ഈ ആഴ്ച ആദ്യം അറിയിച്ചിരുന്നത്. ടിക്കറ്റ് ടു ഫിനാലെയിൽ 7 ടാസ്കുകൾ മാത്രമാണ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ 7 ടാസ്കുകളുടെ പ്രകടനം വെച്ച് ടിക്കറ്റ് To Finale സ്കോർ ബോർഡിൽ ആദ്യ 4 സ്ഥാനങ്ങളിൽ നിൽക്കുന്നത് ഒന്നാം സ്ഥാനത്ത് Noora, രണ്ടാം സ്ഥാനത്ത് Aryan, മൂന്നാം സ്ഥാനത്ത് Akbar, നാലാം സ്ഥാനത്ത് Nevin. ഇവർ 4 പേരുമാണ്. Aryan ഉം Noora യും തമ്മിൽ 6 പോയിന്റുകൾക്ക് വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ടാസ്കും വിജയിച്ച് ടിക്കറ്റ് To Finale തൂക്കാൻ പോകുന്നത് Noora തന്നെ ആയിരിക്കുമെന്നാണ് തോന്നുന്നത്. എന്തായാലും ടാസ്കിനായി നമുക്ക് ലൈവ് കാത്തിരിക്കാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.